Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗമായിട്ട്, അതായത് ഇന്ത്യയിലെ നദികളെ കുറിച്ച് പഠിച്ചു തുടങ്ങി അല്ലെ? അതില് നമ്മൾ ഹിമാലയൻ നദികളാണ് ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര തുടങ്ങിയ നദികളെ കുറിച്ച് പറഞ്ഞു. ആ ഹിമാലയൻ നദികളിൽ ഗംഗാ നദിയെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം പഠിച്ചത്. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോണേ? ഗംഗയുടെ പോഷക നദികളെ കുറിച്ചാണ് പഠിക്കാൻ പോണേ. അപ്പൊ ഇന്ത്യയില് ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണ് ഗംഗ എന്ന് പറഞ്ഞില്ലേ? ഗംഗയുടെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള പോഷക നദിയാണ് യമുന എന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പൊ നമ്മൾ യമുന നദിയെ കുറിച്ച് പഠിക്കുന്നു. യമുന നദി ഉത്ഭവിക്കുന്നത് യമുനോത്രി എന്ന് പറയുന്ന ഹിമാനിയിൽ നിന്നാണ്. അപ്പൊ യമുനോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് യമുന. എവിടെ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്? ഉത്തരാഖണ്ഡിൽ നിന്ന്. അപ്പൊ ഉത്തരാഖണ്ഡിലെ യമുനോത്രി ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യമുന നദിയുടെ നീളം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്. ഗംഗയുടെ നദികൾ, പോഷക നദികൾ പറയുമ്പോൾ ഏറ്റവും വലിയ പോഷക നദിയാണ്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയണ്ടേ? യമുന പറയണം. പണ്ട് കാലത്ത് അല്ലെങ്കിൽ പുരാതന കാലത്ത് അല്ലെങ്കിൽ പുരാണങ്ങളിൽ യമുനയുടെ പേര് കാളിന്ദി എന്നായിരുന്നു. അപ്പൊ പുരാണങ്ങളിൽ കാളിന്ദി എന്ന പേരിൽ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? യമുന തന്നെയാണ്. ഇനി യമുനയുടെ പ്രത്യേകത, കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ, എല്ലാ നദികളും കടലിൽ നേരിട്ട് പതിക്കണില്ല. അങ്ങനെ കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ ഏറ്റവും വലിയ നദി എന്താ പറഞ്ഞേ? കടലില് കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ, കടലിൽ നേരിട്ട് പതിക്കാത്ത നദികൾ എടുക്കുമ്പോ കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ പതിക്കാത്ത നദികളിൽ എന്താണ് വലിയ നദിയാണ് ഏത്? യമുന എന്ന് പറയുന്നത്. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വലിയ നദി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യമുനയാണ് പറയാം. ഇനി യമുന നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു സ്മാരകമാണ് നിങ്ങളോട് ചോദിക്കണേ വെച്ചാൽ താജ്മഹലാണ്. നമ്മളോട് എപ്പോഴും ചോദിക്കാറുണ്ട്, താജ്മഹൽ ഏത് യമു നദീ തീരത്താണ്? യമുന നദീ തീരത്താണ്. അപ്പൊ നമ്മൾ പറയും ആഗ്ര യമുന നദീ തീരത്താണ് അല്ലെ? അതുപോലെ തന്നെ ഡൽഹി യമുന നദീ തീരത്താണ്. അതുപോലെ ഇട്ടാവ എന്ന് പറയുന്ന സ്ഥലം യമുന നദീ തീരത്താണ്. ഇനി നമ്മൾ ഓർക്കേണ്ടത് മധുര, രഥത്തിൻ്റെതായുള്ള മധുര കണ്ടോ? ഈ മധുര ഉത്തർപ്രദേശിലെ മധുര, മധുരയും യമുന നദീ തീരത്താണ്. അപ്പൊ ഇത്രയാണ് യമുന നദിയെ കുറിച്ച് പഠിക്കാനുള്ളത്. എന്തൊക്കെയാ യമുന നദിയെ കുറിച്ച് പഠിച്ചേ? യമുന നദി ഗംഗയുടെ ഏറ്റവും വലിയതും പ്രധാനപ്പെട്ടതുമായ പോഷക നദിയാണ്. ഉത്തരാഖണ്ഡിലെ യമുനോത്രി എന്ന് പറയുന്ന എവിടെ നിന്ന്? ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് യമുന. ആ യമുനയ്ക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ നീളമുണ്ട്. പുരാണങ്ങളിൽ കാളിന്ദി എന്നാണ് യമുന നദി അറിയപ്പെടുന്നത്. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ ഏറ്റവും വലിയ നദി യമുന നദിയാണ്. യമുനാ നദി തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്മാരകമാണ് താജ്മഹൽ. ആഗ്ര, ഡൽഹി, ഇട്ടാവ, മധുര തുടങ്ങിയ പ്രശസ്തമായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ യമുനാ നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ആഗ്ര, ഡൽഹി, ഇട്ടാവ, മധുര എന്നീ പട്ടണങ്ങൾ യമുനാ നദീ തീരത്താണ്. അപ്പോ ഉത്തരാഖണ്ഡിലെ യമുനോത്രി ഹിമാനിയിൽ നിന്ന് ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയും പ്രധാനപ്പെട്ട പോഷക നദിയുമായ യമുന ഉത്ഭവിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ നീളം, കാളിന്ദി എന്ന പേരിൽ അറിയപ്പെടുന്നു പുരാണങ്ങളിൽ. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വലിയ നദി, അതിന് എന്താ പറയാ, യമുനയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്മാരകം താജ്മഹൽ. യമുനാ നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങൾ ആഗ്ര, ഡൽഹി, ഇട്ടാവ, മധുര. അടുത്തത് നമ്മളോട് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നദിയുടെ പേരാണ് സരസ്വതി നദി. അതായത് ഋഗ്വേദ കാലത്ത് ഋഗ്വേദ കാലത്ത് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പരാമർശിക്കുന്നതും ഋഗ്വേദ കാലം അല്ലെങ്കിൽ ആര്യന്മാരുടെ കാലത്ത് ആര്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നതും ഇപ്പോൾ ഭൂമിക്കടിയിലായി എന്ന് കരുതപ്പെടുന്നതുമായിട്ടുള്ള നദിയാണ് സരസ്വതി. ആ സരസ്വതിയും എന്തിന്റെ പോഷക നദിയാ? ഗംഗയുടെ പോഷക നദിയാണ്. അതായത് മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഭൂമിക്കടിയിലാണ് അല്ലെങ്കിൽ അപ്രത്യക്ഷമായി എന്നൊക്കെ പറയുന്ന നദി സരസ്വതി നദിയാണ്. വേദ കാലഘട്ടത്തിലെ, അങ്ങനെ ഋഗ്വേദ കാലഘട്ടം എന്ന് മാത്രമല്ല, ഇങ്ങനെ ചോദിച്ചാലും വേദ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട നദിയാണ് ഏത്? ആ സരസ്വതി നദി. ഇനി അപ്പോഴേ നമ്മൾ പുണ്യ നദി എന്ന് എന്തിനെ വിളിക്കുന്നുണ്ട്? ഗംഗയെ വിളിക്കുന്നുണ്ട്. അപ്പൊ വേദ കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഗംഗ എഴുതാൻ തോന്നാം, പക്ഷെ ഗംഗാ നദി അല്ല, അത് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ ഇത്രയും മാത്രം ഓർത്താ മതി എന്തിനെ കുറിച്ച്? സരസ്വതിയെ കുറിച്ച്. അപ്പൊ എന്താ പറഞ്ഞ? ഋഗ്വേദ കാലത്തെ നദി അല്ലെങ്കിൽ വേദകാലത്തെ നദി, ആര്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നദി, മുമ്പ് ഉണ്ടായിരുന്നു ഇപ്പോൾ അപ്രത്യക്ഷമായി എന്ന് പറയപ്പെടുന്ന നദി ഒക്കെ ഏതാണ്? നമ്മുടെ സരസ്വതി നദിയാണ്. അടുത്ത നദിയുടെ പേര്, ഗംഗയുടെ പോഷക നദിയുടെ പേര് സോൺ എന്നാണ്. സോൺ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? മധ്യപ്രദേശിലെ അമർകണ്ടക് മലനിരകളിൽ നിന്ന്. മധ്യപ്രദേശിലെ അമർകണ്ടക് മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് സോൺ നദി. മധ്യപ്രദേശിലെ അമർകണ്ടക് മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഏത്? സോൺ നദി എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗയുടെ പ്രധാന പോഷക നദി എന്താണ്? ഉപദ്വീപീയ പീഠഭൂമി. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന, ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോൺ നദി എന്ന് പറയുന്നത്. ഈ സോൺ നദിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയുടെ പേര് റിഹാന്ത് എന്നാണ്. സോൺ നദിക്ക് പ്രധാനമായിട്ടൊരു പോഷക നദിയുണ്ട്, അതിന്റെ പേരെന്താണ്? റിഹാന്ത് എന്ന് പറയുന്നത് സോൺ നദിയിലെ പ്രധാനപ്പെട്ട പോഷക നദിയാണ്. ഈ റിഹാന്തില് ഒരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ടിന്റെ പേര് ഗോവിന്ദ് വല്ലഭ് പന്ത്. എന്താണ്? ഗോവിന്ദ് വല്ലഭ് പന്ത്, ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം എന്ന് പറയുന്നത് റിഹാന്ത് നദിയിലാണ്. അപ്പൊ ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം പണി കഴിപ്പിച്ചിരിക്കുന്നത്, ആ അണക്കെട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത് റിഹാന്ത് നദിയിലാണ്. റിഹാന്ത് സോൺ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ്. എന്നാൽ ഈ സോൺ നദിയിൽ തന്നെ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ സാഗർ ആ ഡാമിന്റെ പേര് ബൻസാഗർ ഡാം എന്നാണ്. അപ്പൊ ബൻസാഗർ ഡാം എന്ന് പറഞ്ഞാൽ ബൻസാഗർ ഡാം സോൺ നദിയിലാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ ഡാം സോൺ നദിയുടെ പോഷക നദിയായ റിഹാന്ത് നദിയിലാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞ സോൺ നദിയെ കുറിച്ച്? മധ്യപ്രദേശിലെ അമർകാണ്ടക് മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗയുടെ പ്രധാന പോഷക നദിയാണ് സോൺ നദി. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗയുടെ പോഷക നദിയാണ് സോൺ നദി. ഗംഗ ഈ സോൺ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് റിഹാന്ത് നദി. റിഹാന്തിലുള്ള പ്രശസ്തമായിട്ടുള്ള ഡാമിന്റെ പേര് ഗോവിന്ദ് വല്ലഭ പന്ത് സാഗർ ഡാം എന്നാണ്. സോൺ നദിയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ഡാമിന്റെ പേര് ബൻസാഗർ ഡാം എന്നാണ്. എന്താണ്? ബൻസാഗർ ഡാം എന്നാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കോസി എന്ന് പറയുന്ന നദിയെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള, യമുനയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ സരസ്വതിയേക്കാൾ കൂടുതൽ കേട്ടിട്ടുള്ള ഒരു നദിയാണ് ഏത്? കോസി നദി. എന്താണ് എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യം? ബീഹാറിന്റെ ദുഃഖം. അപ്പൊ ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി കോസി നദിയാണ്. ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണത്, ബീഹാറിന്റെ ദുഃഖം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി, ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി, ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി എന്ന് പറയുന്നതും ഇതിനെയാണ്. ഋഗ്വേദത്തിൽ കൗശിക എന്ന് വിളിക്കുന്നത് കൗ കോസി നദിയെയാണ്. എന്തിലാണ്? ഋഗ്വേദത്തിൽ കൗശിക എന്ന് വിളിക്കുന്നത് കോസി നദിയെയാണ്. അതുപോലെ തന്നെ മഹാഭാരതത്തിൽ കൗസുകി എന്ന് വിളിക്കുന്നതും ഏതിനെ തന്നെയാണ്? നമ്മുടെ കോസി നദി തന്നെയാണ്. മഹാഭാരതത്തിൽ എന്താണ് പേര്? മഹാഭാരതത്തിൽ മഹാഭാരതത്തിൽ കൗസുകി എന്നും ഋഗ്വേദത്തിൽ കൗശിക എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ അപകടകാരിയായ നദിയാണ്, ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ്. ഇതൊക്കെ ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്ത നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ ഇന്ത്യയിലെ അപകടകാരിയാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് വിളിക്കാം? ഇന്ത്യയുടെ ദുഃഖം എന്നും വിളിക്കാം. അപ്പൊ ബീഹാറിന്റെ ദുഃഖം, ഇന്ത്യയുടെ ദുഃഖം, അപകടകാരി അല്ലെ? ഇതൊക്കെ കോസിയുടെ വിശേഷണങ്ങളാണ്. കൗശിക എന്ന് ഋഗ്വേദത്തിലും കൗസുകി എന്ന് മഹാഭാരതത്തിലും വിളിക്കണു. ടിബറ്റിലൂടെ ഒഴുകുന്ന കോസി നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി. അപ്പൊ ടിബറ്റിലൂടെ കോസിയുടെ ഒരു പോഷക നദി പോണ്ട്, അതിന്റെ പേര് അരുൺ എന്നാണ്. അപ്പൊ ടിബറ്റിലൂടെ ഒഴുകുന്ന കോസിയുടെ പ്രധാനപ്പെട്ട പോഷക നദി ഏതാണ്? അരുണാണ്. ഏതാണ്? അരുണാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്ത ഒരു നദിയുടെ പേര് രാംഗംഗ എന്നാണ്. അപ്പൊ രാംഗംഗ എന്ന് പറയുന്ന ഒരു നദി ഉണ്ട് കേട്ടോ. രാംഗംഗ നദിയെ കുറിച്ച് പറയുമ്പോൾ ഇത് ഉത്തരാഖണ്ഡിൽ നിന്നാണ് ഉത്ഭവിക്കണേ. എവിടെ നിന്നാണ്? ഉത്തരാഖണ്ഡിൽ നിന്നാണ് ഉത്ഭവിക്കണേ. എവിടെ നിന്ന്? ദൂതത്തൗലി നിരകളിൽ നിന്ന്. കേക്ക, ദൂത ദൂതത്തൗലി ദൂതത്തൗലി മലനിരകളിൽ നിന്ന്, ഉത്തരാഖണ്ഡിലെ ദൂതത്തൗലി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഏത്? രാംഗംഗ. ഏറ്റവും കൂടുതൽ ചോദിക്കാറുള്ള ഒരു ചോദ്യം ഇതാണ്. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്നു. ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി ഏതാണ്? രാംഗംഗയാണ്. അപ്പൊ ഉത്തരാഖണ്ഡിലെ ദൂതത്തൗലി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു, ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്നു. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ള ഒരു നദിയുടെ പേര് ദാമോദർ നദി എന്നാണ്. എന്താണ് പഠിക്കേണ്ടത്? ദാമോദർ എന്ന നദിയെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പൊ ദാമോദർ നദി എന്തിന്റെ ദുഃഖമാണ്? ബംഗാളിന്റെ ദുഃഖമാണ്. അപ്പൊ ബീഹാറിന്റെ ദുഃഖം കോസിയാണെങ്കിൽ ബംഗാളിന്റെ ദുഃഖം ദാമോദർ നദിയാണ്. അപ്പൊ ബംഗാളിന്റെ ദുഃഖം ദാമോദർ നദി. ബംഗാളിൽ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ബംഗാളിന്റെ ദുഃഖം എന്ന് വിളിക്കണേ. അപ്പൊ ബംഗാളിന്റെ ദുഃഖം എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? റിവർ ഓഫ് സോറോ എന്ന് വിളിക്കുന്നു. അപ്പൊ river of sorrow, river of sorrow എന്നറിയപ്പെടുന്നതും ഏതന്നെയാണ്? ദാമോദർ നദിയാണ്. അപ്പൊ ബംഗാളിന്റെ ദുഃഖമാണ്, റിവർ ഓഫ് സോറോ എന്നറിയപ്പെടുന്നു. ഇനി നമ്മളോട് പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഇതിലുള്ള ഒരു വിവിധോദേശ നദീജല പദ്ധതിയെ കുറിച്ചാണ്. പക്ഷെ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് എന്താ പറയാ ഓർത്തു വെച്ചോളോ. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ നദീജല പദ്ധതി എന്ന് ചോദിക്കും. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ നദീജല പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ? ദാമോദർ എന്നാ പറയാ. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ വിവിധോദേശ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ ആ നദി നദീജല പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ നദീ ജല പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ നദീജല പദ്ധതി എന്ന് വിളിക്കുമ്പോ ഏതാ പറയാ? ദാമോദർ നദിയാ പറയാ. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദേശ നദീജല പദ്ധതി ദാമോദർ നദിയാണ്. ഈ ദാ ഒരു കാര്യം കൂടെ ഓർക്കേണ്ടത് എന്താണ്? ദാമോദർ നദിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ അണക്കെട്ട്. ഈ ദാമോദർ നദിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ അണക്കെട്ടിന്റെ പേര് തില്ലയ്യ എന്നാണ്. അത് ചോദിച്ചിട്ടില്ല, ഇതാണ് ചോദിക്കാറ്. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി? അപ്പൊ നമ്മൾ ദാമോദർ എന്ന് പറയും. പക്ഷെ അടുത്തതൊന്ന് ഓർക്കണം, എന്താണ്? ദാമോദർ നദിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ അണക്കെട്ടിന്റെ പേരെന്താണ്? തില്ലയ്യ എന്നാണ്. ദാമോദർ നദിയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ അണക്കെട്ടിന്റെ പേരെന്താണ്? തില്ലയ്യ എന്നാണ്. ഇനി ഇത്രയാണ് അപ്പോ ഗംഗയുടെ പോഷക നദികളുള്ളത്. ഇനി അടുത്തത് നമുക്ക് നാളെ സിന്ധുവും ബ്രഹ്മപുത്രയും പഠിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മപുത്രയ്ക്ക് കുറച്ച് പോഷക നദികളുണ്ട്. ആ പോഷക നദികളും അങ്ങനെ പിന്നെ ഉപദ്വീപീയ നദികളും അങ്ങനെ പഠിച്ചു കഴിയണം. പിന്നെ നമുക്ക് ഹിമാചൽ, ഹിമാദ്രി, ശിവാലിക് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും കൂടെ പഠിച്ചു കഴിയുമ്പോൾ ഏകദേശം നമ്മൾ പഠിക്കാനുള്ള കുറച്ച് ഭാഗങ്ങൾ, പിന്നെ വനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുറെ ഭാഗങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ പഠിക്കാത്ത കുറച്ച് ഭാഗങ്ങളൂടി അതിർത്തി അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത്രയും ഭാഗങ്ങൾ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇനി നമുക്ക് സമയമുണ്ട്, പേടിക്കൊന്നും വേണ്ട. നമ്മൾ നൂറ് ദിവസത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുക ചെയ്യും. അതിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് മാത്സും കൂടിയും ഇനി ചെയ്തു തുടങ്ങാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം തൊട്ട് നമുക്കത് തുടങ്ങാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഭംഗിയായിട്ട് നിങ്ങൾ ക്ലാസ് ഓരോന്നും കേട്ട് പഠിച്ചു പോവുക. അങ്ങനെ ക്ലിയർ ആയിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ, ഇപ്പൊ തൊട്ട് പഠിക്കുകയാണെങ്കിൽ കൂടെ നമുക്ക് തീർച്ചയായിട്ടും എന്ത് ജോലി നേടാനായിട്ട് സാധിക്കും. ഇനിയും നിങ്ങൾ ഗൗരവത്തോടുകൂടി ഇതിന് എടുക്കണില്ല വെച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല കേട്ടോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഗൗരവത്തിൽ നിങ്ങൾ പഠനത്തെ കാണുക എന്നുള്ളതാണ്.